മാഞ്ഞൂർ പഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തേക്കുള്ള ബജറ്റ് വൈസ് പ്രസിഡന്റ് ബിജു സെബാസ്റ്റ്യൻ അവതരിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് കോമളവല്ലി രവീന്ദ്രൻ അധ്യക്ഷയായിരുന്നു. മുപ്പത്തിയാറ് കോടി നാൽപ്പത്തിയാറ് ലക്ഷത്തി പതിനാറായിരത്തി എൺപത്തി മൂന്ന് രൂപ വരവും മുപ്പത്തഞ്ച് കോടി അഞ്ച് ലക്ഷത്തി അറുപത്തിരണ്ടായിരത്തി എണ്ണൂറ് രൂപ ചെലവും ഒരു കോടി മുപ്പത്തിയേഴ് ലക്ഷത്തി അൻപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് രൂപ നീക്കിയിരിപ്പും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് വൈസ് പ്രസിഡന്റ് അവതരിപ്പിച്ചത്.
നമ്മൾ കൃഷി, ക്ഷീരവികസനം, മൃഗസംരക്ഷണം, വിദ്യാഭ്യാസം, ആരോഗ്യം, അതുപോലെ തന്നെ നമുക്ക് ഒഴിവാക്കാൻ മേലാത്തൊരു മേഖലയാണ് ഭവന പദ്ധതി. അതുപോലെ ഭിന്നശേഷി, ശിശുക്ഷേമം, അതുപോലെ ക്ഷേമ പെൻഷനുകൾ. അപ്പം ഇതിലെല്ലാം നമ്മൾ ഊന്നൽ കൊടുക്കു കൊടുക്കുന്നുണ്ടെങ്കിലും കൃഷി, മൃഗസംരക്ഷണം ആണ് നമ്മൾ കൂടുതൽ തുക വകയിരുത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ആശാപ്രവർത്തകരുടെ കാര്യം പറഞ്ഞു. ആശാപ്രവർത്തകരും അംഗൻവാടി ടീച്ചർമാരെയും നമുക്കറിയാം, അവരുടെ തുക ഒരിക്കലും പര്യാപ്തമായ ഒന്നല്ലെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. നമ്മൾ ഏതായാലും അനുഭാവപൂർവ്വം നമുക്ക് പഞ്ചായത്തിന് അതിനെന്ത് ചെയ്യാൻ സാധിക്കുമെന്നുള്ളത് നമുക്ക് ആലോചിച്ച് അത് ചെയ്യേണ്ട മാർഗത്തിലൂടെ നിയമപരമായിട്ട് എന്ത് ചെയ്യാമെന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് ആലോചിച്ച് ചെയ്യാം. അതുപോലെ തന്നെ ചാക്കോ മെമ്പർ പറഞ്ഞതുപോലെ ജെൻഡർ റിസോഴ്സ് സെൻറ്റർ, അതിനു വേണ്ടിയിട്ടുള്ള തുകയും നമുക്ക് ഇതിൽ വകയിരുത്താവുന്നതാണ്.
തനത് ഫണ്ട് വരുമാനം നാല് കോടി ഇരുപത്തിയഞ്ച് ലക്ഷത്തി ഇരുപത്തേഴായിരത്തി അഞ്ഞൂറ് രൂപയാണ് പ്രതീക്ഷിക്കുന്നത്. ശുചിത്വ മാലിന്യ സംസ്കരണ പദ്ധതികൾ, ഭവന നിർമ്മാണ പദ്ധതികൾ എന്നിവയ്ക്ക് മൂന്നര കോടി രൂപയും വകയിരുത്തിയിട്ടുണ്ട്. പഞ്ചായത്തിന്റെ തനത് ഫണ്ട് ഉപയോഗപ്പെടുത്തിയാണ് ബജറ്റ് തയ്യാറാക്കിയത്. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ സാലമ്മ ജോളി, ജൈനി തോമസ്, ചാക്കോ മത്തായി, പഞ്ചായത്ത് അംഗങ്ങളായ സുനു ജോർജ്, ആൻസി സിബി, എൽസമ്മ ബിജു തുടങ്ങിയവർ ചർച്ചകൾക്ക് നേതൃത്വം നൽകി. പഞ്ചായത്ത് സെക്രട്ടറി മാർട്ടിൻ ജോർജ്, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. ജില്ലാ പഞ്ചായത്ത് അംഗം നിർമ്മല ജിമ്മി, പഞ്ചായത്ത് സെക്രട്ടറി മാർട്ടിൻ ജോർജ്, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.